ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈഡ് ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു ലൈറ്റായിട്ടുള്ള മാഗ്നേഷൻ ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നല്ല ചൂടായിട്ടുള്ള ഓയിലെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്ക് ചിക്കൻ ഒരു 80% വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കണോണ്ട് ദം ചെയ്യണ സമയത്ത് നമുക്ക് 30 മിനിറ്റ്സ് വെക്കുമ്പോൾ കൂടുതലായിട്ട് വെന്ത് ഉടഞ്ഞു പോകുന്നില്ല, പാകത്തിന് തന്നെ ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചിക്കൻ. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്ന ജീരകശാല റൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതിലേക്ക് നമുക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുറച്ച് ഉപ്പ്, ഓയിൽ ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ളത്, നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളത് എടുത്ത് മാറ്റാം. അപ്പോൾ ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിലേക്ക് ആദ്യം വേണ്ടത് ഓയിൽ. നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുള്ള ഓയിലിനെയാണ് എടുത്തിട്ടുള്ളത്. 4 സവാളയാണ് ഇട്ടിട്ടുള്ളത്. ഞാനിവിടെ 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 സവാള ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സവാള ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ചതച്ച് വെച്ചത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം. വലിയ ജീരകത്തിന് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതിലേക്കിട്ടത്. അപ്പോൾ ഇത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ആവശ്യത്തിനനുസരിച്ചിട്ട് ചതക്കുക. എന്നിട്ട് അതിന് ശേഷം തക്കാളി ഇടണേ ഞാൻ കാണിക്കാൻ മറന്നുപോയത്, സോറി. പിന്നെ ഞാനിവിടെ 1.5 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, കാരണം അത് വലിയ തക്കാളി ആയതുകൊണ്ടായിരുന്നു. തക്കാളി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ ഉപ്പിൻ്റെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് ഗരം മസാലയും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണം. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവണം. അതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുത്തിയടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലേ എല്ലാം കൂടി നല്ല ഫ്ലേവർ വരുള്ളൂ. എന്നിട്ട് നമുക്ക് പുതിന ചപ്പ്, ഞാനൊരു കൈപ്പിടിക്കാണ് ഇടുന്നത് രണ്ടും, അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അതിൻ്റെ ഫ്ലേവർ വല്ലാണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുത്തി കുത്തി ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം തക്കാളി നല്ല ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ അതങ്ങനെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യോഗേർട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അൽമറായിൻ്റെ തൈരാണ് ഉപയോഗിക്കുന്നത്. അതധികം പുളിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പുളി ഇല്ലാത്തതുകൊണ്ടാണ് ധൈര്യത്തിൽ ഇട്ടിടുന്നത്. എനിക്ക് പിന്നെ തൈരിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ തക്കാളീൻ്റെ പുളിക്കനുസരിച്ച് നമ്മൾ തൈര് ഇട്ട് കൊടുക്കുക. എത്ര ക്വാണ്ടിറ്റിയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഒക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ തൈരിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മസാലയും തൈരും ഒക്കെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. തൈരിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഇതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തിട്ട് ചിക്കനും മസാലയും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് 5 to 8 minute വരെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ദമ്മിടണ മുന്നേ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ പുളിയുണ്ടോ നോക്കാൻ മറക്കരുത്. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ചോറും ഒരു സൈഡിൽ റെഡി ആയിട്ടുണ്ട്. 2 ലെയറായിട്ടാണ് നമ്മൾ ദമ്മിടണത്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് RKG നെയ്യ് ഒഴിക്കാം. അപ്പോൾ RKG നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് മുകളിൽ ഗാർണിഷിങ്ങിനായിട്ട് മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയുണ്ട്. അപ്പോൾ നമ്മൾ 2 ലെയർ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്, ദമ്മിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫോയിൽ പേപ്പർ ഇട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് ദമ്മിടുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റും ലോ ഫ്ലെയിമിൽ 30 മിനിറ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ 30 മിനിറ്റിന് ശേഷം നമ്മൾ ദം ബിരിയാണി ഇവിടെ, Chicken Fried Dhum Biriyani ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടോ, അടിപൊളി. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിട്ട്, നല്ല ചപ്പിൻ്റെയും പുതിനൻ്റെയൊക്കെ നല്ല സ്മെല്ലായിരുന്നു. റൈസൊക്കെ വേറിട്ട് തന്നെയാണ് കിടക്കണത്, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ Chicken Fried Dhum Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ശരി, അസ്സലാമു അലൈക്കും.